നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ ഫോണിനകത്ത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്പ് നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയും. എന്നാൽ അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞ ആപ്പ് നമ്മുടെ ഫോണിനകത്ത് തന്നെ ഉണ്ട്. പലപ്പോഴും നമ്മളത് അറിയുന്നില്ല. നമ്മൾ ആ ഒരു ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തതോടുകൂടി നമ്മുടെ ഫോണിൽ നിന്ന് അത് പോയി എന്ന് നമ്മൾ കരുതും. പക്ഷേ അത് പോകുന്നില്ല, നമ്മുടെ ഫോണിനകത്ത് തന്നെ അത് കാണുന്നുണ്ട്. അത് എവിടെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടു നോക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും ഇതൊക്കെ എല്ലാവരും അറിഞ്ഞു വെക്കണം. കാരണം നമുക്ക് നമ്മുടെ ആപ്പുകൾ അൺഇൻസ്റ്റാൾ ചെയ്താലും നമുക്കത് എവിടുന്നാണ് നമ്മുടെ ഫോണിനകത്ത് കാണാൻ സാധിക്കുക എന്നുള്ളതും, അതുപോലെ ആ ഒരു ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു ആപ്പ് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരോ ഐക്കണോ ഒന്നും ഓർമ്മയില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന സ്ഥലത്ത് വന്നാൽ നിങ്ങൾ നേരത്തെ അൺഇൻസ്റ്റാൾ ചെയ്ത് പോയ ആപ്പ് നിങ്ങൾക്ക് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പ്ലേ സ്റ്റോറാണ് ഓപ്പൺ ചെയ്യുന്നത്. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും മുകൾ വലതു ഭാഗത്ത് നമ്മുടെ പ്രൊഫൈൽ കാണും. അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾ ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ ഏറ്റവും മുകളിൽ മാനേജ് ആപ്സ് ആൻഡ് ഡിവൈസ് എന്നുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഓവർ വ്യൂ മാനേജ് എന്നുള്ള രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് മാനേജ് എന്നുള്ള ഭാഗത്തേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ this device എന്ന് കാണും. ഈ the device എന്നുള്ളത് നമ്മൾ ഫോണിനകത്ത് ഇപ്പോൾ നിലവിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച ആപ്പുകളാണ് ഇതിനകത്ത് കാണുന്നത്. തൊട്ടടുത്ത് അപ്ഡേറ്റ് ആപ്സ് എന്നുള്ള അവൈലബിൾ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമ്മുടെ ഫോണിനകത്ത് അപ്ഡേറ്റ് വന്നിരിക്കുന്ന ആപ്പുകളാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഗെയിം ആപ്പുകളും അതുപോലെ ആർക്കൈവ് ആപ്പുകളും കാണാൻ സാധിക്കും. ഇതിനകത്ത് നമുക്ക് ഏറ്റവും മുകളിൽ നമുക്ക് this device എന്നുള്ള ആദ്യം കാണുന്ന ഭാഗത്ത് നിങ്ങൾ അതിൽ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ കാണിക്കും. ഇവിടെ താഴെ ഭാഗത്ത് not installed എന്നുള്ളൊരു ഓപ്ഷൻ കാണും. ഇതിനകത്ത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇതാ ഇപ്പോൾ വരും എൻ്റെ ഫോണിനകത്ത് ഞാൻ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച് ഒഴിവാക്കിയ ആപ്പുകളാണ് ഇതെല്ലാം. ഇതൊക്കെ ഏതോ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് ഒഴിവാക്കിയ ആപ്പുകളാണ്. ഇതൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ ഉപയോഗിച്ച ആപ്പായിരിക്കും. പിന്നീട് നമുക്കിത് ഓർമ്മയില്ലെങ്കിൽ ഇവിടെ നിന്ന് ജസ്റ്റ് ഇതാ ഇതുപോലെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഇൻസ്റ്റാൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. അതല്ലെങ്കിൽ ഇനി ഇത് ഇവിടെ വേണ്ട എന്നാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ആപ്പ് ഇതുപോലെ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്യുക. ഏറ്റവും മുകളിൽ അവസാനം കാണുന്ന ഈ ഡിലീറ്റ് ബട്ടൺ ഇതാ ഈ കാണുന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്ത് അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഫോണിനകത്ത് നമ്മൾ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്ത ഒരു ആപ്പ് നമ്മുടെ ഫോണിനകത്തുണ്ട് എന്നും അത് ആവശ്യമാണ് എങ്കിൽ നമുക്ക് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്നും ഇനി അങ്ങനെ സ്റ്റോറായി കിടക്കുന്ന ആപ്പുകൾ എങ്ങനെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാമെന്നുമാണ് നമ്മൾ ഇന്നത്തെ video പരിശോധിച്ചത്. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.